അമ്മൻ താടി പാറേ മാലി കയ പിയ കുയ കയ കയ എന്ന് പറഞ്ഞാൽ നാട്ടുകാർ നിങ്ങളെ പ്രാന്താന്ന് വിളിക്കും. ഞാൻ കറവറ കറവറ കറമറ കറമറ എന്ന് പറയുമ്പോ എന്നെ കേട്ടിരിക്കുന്ന ആള് ആമേൻ, എന്താ ആമേൻ? സ്നേഹമുള്ളവരെ, കഴിഞ്ഞ ഒരാഴ്ചയായി ഭാഷാവരം എന്ന പേരിൽ ഒരു സഹോദരൻ്റെ വീഡിയോ വൈറലായിട്ട് ഉപയോഗിക്കപ്പെടുന്നത് കണ്ടു. അദ്ദേഹം ദൈവത്തോട് ആണ് സംസാരിക്കുന്നതെന്ന് ചിലർ അവകാശപ്പെടുന്നത്.
ഫാറമാലി അമ്മന്താരി അമ്മച്ചോഗോ ഒലാച്ചക്കർ അച്ചർ അറാസിമ ലേ റീബ. വാതുറക്ക് എല്ലാവരും. റഹീലാബ് മക്കർ മലാദി അശസ് കറാലി. ഭാഷ മാറട്ടെ. ലെഹാർഗി പ്രവറ്റാക്കി പ്രാറ്റക്കൽ വർവാസിമ ഹുന്തരെ ഉഞ്ചാബ.
പറ മലി അമ്മൻ ദാനി കയ പിയ കുയ കയ അച്ചാറ് കിച്ചാറ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആള് പ്രാർത്ഥിക്കണത്. പക്ഷേ ഒറ്റ ക്രിസ്ത്യൻ സഹോദരന്മാർക്കും ഇത് ക്രൈസ്തവമല്ല എന്ന് പറയാനായിട്ട് ധൈര്യമില്ല. ഈ കാണിക്കുന്നത് ഒരു കോപ്രായമാണെന്നും ഇതൊരു തോന്നിവാസമാണെന്നും ഇതിനെ യാതൊരു വിധത്തിലുള്ള വിശുദ്ധ ഗ്രന്ഥ അടിത്തറയോ കത്തോലിക്ക സഭാപരമായ അടിത്തറയോ ഇല്ലാത്ത ഒരു കോപ്രായമാണ് ഇത് എന്ന് പറയാൻ എന്തുകൊണ്ടാണ് ധൈര്യമില്ലാത്തത് എന്നതാണ് എന്നെ ഏറെ കുഴപ്പിക്കുന്നത്. ഞാൻ കൃത്യമായിട്ട് പറയുന്നു, വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ അടിത്തറയിൽ ഈ കാണിക്കുന്നത് ഒരു കോപ്രായമാണ്. അതിനെ വിശുദ്ധ പൗലോസ് നഖശിഖാന്തം എതിർക്കുന്നുണ്ട്, വിമർശിക്കുന്നുണ്ട്. പക്ഷെ അത്തരമൊരു വിമർശനത്തെ മനസ്സിലാക്കാനുള്ള ബുദ്ധി ബൈബിൾ വായിക്കുന്ന പലർക്കും ഇല്ലാതെ പോയതാണ് ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ പ്രചരിക്കാനും അത് വിശ്വാസികൾ വാ പൊളിച്ചിരുന്ന് എന്തോ ഒരു ദൈവികമായ കാര്യമാണെന്ന് വിശ്വസിക്കാനുള്ള കാരണം. ഈ ഭാഷാവരത്തെ വിമർശിച്ചുകൊണ്ട് വിശുദ്ധ പൗലോസ് സംസാരിക്കുന്നത് കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിലെ പതിനാലാം അധ്യായത്തിലാണ്. അപ്പം ഈ ഈ ലേഖനം വായിച്ചാൽ ഈ ലേഖനത്തിൻ്റെ ആരംഭം തന്നെ ഇങ്ങനെയാണ്: സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം, അതേസമയം ആത്മീയദാനങ്ങൾക്കായി പ്രത്യേകിച്ച് പ്രവചനവരത്തിനായി തീക്ഷ്ണതയോടെ ആഗ്രഹിക്കുവിൻ. എൻ്റെ അടുത്ത സ്റ്റേറ്റ്മെൻറ്റ് ഇതാണ്: ഭാഷാവരമുള്ളവൻ മനുഷ്യരോടല്ല ദൈവത്തോടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഒന്ന് കൊറിന്തോസ് പതിനാല് രണ്ട് എടുത്താൽ ഇത് ഒരു വലിയ അത്ഭുതം പോലെ ഈ ഒറ്റ വാചകമാണ് എടുക്കുന്നതെങ്കിൽ ഇതെന്തോ വലിയ ദൈവത്തോട് സംസാരിക്കുന്ന ഒന്നായിട്ടാണ് പലരും വ്യാഖ്യാനിക്കുന്നത്. ഇത് പറഞ്ഞിട്ടാണ് ഇത് കത്തോലിക്കർക്ക് ഈ അസുഖമുണ്ടായിരുന്നില്ല.
കാരണം അവർക്ക് ചില നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഈ വചനം ചൂണ്ടിക്കാണിച്ചിട്ടാണ് പല പെന്തക്കോസ്റ്റൽ സഭാ വിഭാഗങ്ങളും ഈ ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്. യഥാർത്ഥത്തിൽ ആ അധ്യായത്തിൽ വിശുദ്ധ പൗലോസ് പറയുന്നത്, നിങ്ങൾ ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കുന്നത് കണ്ടാൽ, നാട്ടുകാർ കണ്ടാൽ നിങ്ങൾക്ക് തലയ്ക്ക് അസുഖമാണെന്ന് പറയുമെന്നാണ് ഈ അധ്യായത്തിൻ്റെ കൺക്ലൂഷൻ. അപ്പോൾ ഇത് അനേകം സ്വതന്ത്ര ചിന്തകരും എൻ്റെ സുഹൃത്തുക്കളൊക്കെ എനിക്ക് അയച്ചു തരാണ്, ഇതാണ് നിങ്ങളുടെ പണിയല്ലേ. അപ്പോൾ ഒറ്റ അധികാരികളോ ഒറ്റ വിശ്വാസികളോ ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല. കാരണം അവർക്ക് ഈ ഒന്ന് കൊറിന്തോസ് പതിനാല് രണ്ടെണ്ണം അറിയേ. പക്ഷെ അതെങ്ങനെയാണ് ആ അധ്യായം വ്യാഖ്യാനിക്കേണ്ടത് എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ എന്നെ വളരെ കൊച്ചുകുട്ടിക്കാലത്ത് ഏറെ കുഴക്കിയിരുന്ന ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത്, ഞാൻ ബൈബിളല്ല വായിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. വിശുദ്ധ ഗ്രന്ഥത്തിലുള്ള എൻ്റെ അറിവെന്ന് പറഞ്ഞാൽ പള്ളിയിൽ കേൾക്കുന്ന പ്രസംഗങ്ങൾ മാത്രമാണ്. പക്ഷെ ഞാൻ വായിക്കാൻ തുടങ്ങിയത് സോക്രട്ടീസിൻ്റെയും അരിസ്റ്റോട്ടലിൻ്റെയും ഒക്കെ പുസ്തകങ്ങളാണ്. അപ്പോൾ പതിനഞ്ച് വയസ്സിലും പതിനാല് വയസ്സിലൊന്നും ഈ സോക്രട്ടീസിൻ്റെ അരിസ്റ്റോട്ടലിൻ്റെയും പുസ്തകം വായിച്ചാലുള്ള ഒരു വലിയ പ്രതിസന്ധിയുണ്ട്. ഒരു വിഷയത്തെ അവരനുകൂലിച്ചും പറയും, പ്രതികൂലിച്ചും പറയും. അപ്പൊ എഴുതിയ ആൾ എന്തിനെ കുറിച്ചാണ് പറയണേന്നുള്ളത് നമുക്ക് യാതൊരു വ്യക്തതയുമില്ല. അപ്പൊ അങ്ങനെ ഞാൻ വല്ലാതെ ബുദ്ധിമുട്ടിയിരുന്നു. പക്ഷെ വർഷങ്ങൾ കഴിഞ്ഞ് വീണ്ടും ഞാൻ അരിസ്റ്റോട്ടലിൻ്റെ നിക്കോമാക്കിയൻ എത്തിക്സ് എന്ന് പറയുന്ന പുസ്തകം വായിക്കാനിടയായി. അപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, നമ്മൾ ഏത് കാര്യം അവതരിപ്പിക്കുമ്പോഴും ആദ്യം തന്നെ പറയേണ്ടത് ആ കാര്യത്തെക്കുറിച്ച് അവിടെയുള്ളവരുടെ പോപ്പുലർ ബിലീഫാണ്. അവിടെയുള്ളവർ അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത് അത് പറഞ്ഞിട്ട് വേണം പിന്നെ നമുക്ക് അവതരിപ്പിക്കാനുള്ള കാര്യം നമ്മൾ ജനങ്ങളോട് പറയാനായിട്ട്. അപ്പൊ ഇതാണ് ശാസ്ത്രീയമായ ഒരു മെത്തഡോളജി എന്ന് പറയുന്നത്, ശാസ്ത്രീയമായ രീതിശാസ്ത്രം. അപ്പൊ അതുകൊണ്ട് ഇവരുടെയൊക്കെ പുസ്തകത്തിൽ ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് അനുകൂലമായിട്ടും പറയുന്നു, പ്രതികൂലമായിട്ട് പറയുന്നു എന്ന് നമുക്ക് തോന്നുന്നതിൻ്റെ കാരണം ഇവരുടെ അവതരണ രീതി മുഴുവനും ആദ്യം നിലവിലുള്ളത് പറയുകയും പിന്നീട് വാദിച്ച് വാദിച്ച് നിലവിലുള്ളതിനെ തള്ളിക്കളയുകയും ചെയ്യുകയാണ്. അതുകൊണ്ടാണ് പുതിയ നിയമം പോലും വായിച്ചിട്ട് പലർക്കും കൺഫ്യൂഷനായിരിക്കുന്നത്. എന്താണ്, ഒരു സഹോദരി വന്ന് കർത്താവിനോട് ചോദിക്കുകയാണ്, യേശുവിനോട് ചോദിക്കുകയാണ്, എൻ്റെ മകളെ സൗഖ്യപ്പെടുത്തണം. അപ്പോൾ ഉടൻ തന്നെ യേശു പറയുന്നത് ഇതാണ്, ഞാൻ വന്നിരിക്കുന്നത് ഇസ്രായേലിലെ നഷ്ടപ്പെട്ട ആടുകളെ അന്വേഷിച്ചുകൊണ്ടാണ്, മക്കൾക്കുള്ളത് നായ്ക്കൾക്ക് കൊടുക്കാറില്ലേ.
അപ്പോൾ അവളുടൻ തന്നെ പറഞ്ഞു, മേശപ്പുറത്ത് നിന്ന് വീഴുന്നത് നായ്ക്കൾ തിന്നാറുണ്ടല്ലോ. അപ്പോൾ യേശു മറുപടി പറഞ്ഞു, ഇസ്രായേലിൽ പോലും ഇത്ര വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഇത് ടോട്ടലായിട്ട് എടുത്താൽ ആദ്യം പറയുന്നത് ഇസ്രായേൽക്കാരുടെ നിലവിലുള്ള ബിലീഫാണ്. ബിലീഫ് എന്ന് വെച്ചാൽ അപൂർണമായ അറിവിനെയാണ് ബിലീഫ് എന്ന് വിളിക്കുക. ആ അപൂർണമായ അറിവിനെ പറഞ്ഞുകൊണ്ട് പിന്നീട് പറയാണ്, മക്കൾക്കുള്ളതല്ല, ഇത് വിശ്വാസമുള്ളവർക്കാണ് എന്നെ സ്വീകരിക്കാൻ കഴിയുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇന്ന് ഒരു ശാസ്ത്രം പഠിക്കുന്ന കുട്ടികൾക്ക്, ഇവിടെ ശാസ്ത്രം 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 എന്ന് പറഞ്ഞ് നടക്കുന്ന അനേകം പേരുണ്ടെങ്കിലും ഒറിജിനൽ സയൻറ്റിഫിക് പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ എച്ച് not എന്ന് വെച്ചാൽ ആദ്യം എഴുതണം, എന്നിട്ട് വേണം എച്ച് എച്ച് വൺ എഴുതാൻ. എച്ച് not എന്ന് പറഞ്ഞാൽ നിലവിലുള്ള കണ്ടെത്തലുകൾ എന്താണ്, അതിനെ നൾ ഹൈപ്പോത്തസിസ് എന്ന് വിളിക്കും. അതിനുശേഷം പിന്നെ എഴുതണം ആൾട്ടർനേറ്റീവ് ഹൈപ്പോത്തസിസ്, എന്താണ് എനിക്ക് മറിച്ച് പറയാനുള്ളത്. അപ്പൊ പ്രിയമുള്ളവരെ, ആദ്യം നിലവിലുള്ളവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് പറയുന്നതാണ് നൾ ഹൈപ്പോത്തസിസ് അഥവാ തള്ളിക്കളയേണ്ട സിദ്ധാന്തം. ആൾട്ടർനേറ്റീവ് ഹൈപ്പോത്തസിസ് എന്ന് പറഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് എച്ച് വൺ. അപ്പൊ എനിക്ക് പറയാനുള്ളത് ശരിയാണെങ്കിൽ മറ്റേതിനെ ഉന്തി താഴ്ത്തിട്ടു എന്നാണ് അതിൻ്റെ അർത്ഥം. അത്രയ്ക്ക് ശാസ്ത്രീയപരമായ ഒരു ഘടന വെച്ചിട്ടാണ് അരിസ്റ്റോട്ടിലും പ്ലാറ്റോ ഒക്കെ എഴുതിയിട്ടുള്ളത് അന്ന് കാലത്തെ എല്ലാ സയൻറ്റിഫിക് പ്രൊസീജിയേഴ്സും. ആ എനിക്കറിഞ്ഞുകൂടാ ഈ പാവപ്പെട്ടവരായിട്ടുള്ള ഈ ആൾക്കാർ എങ്ങനെ ഇത്ര ശാസ്ത്രീയമായ ഒരു ഘടന ഉപയോഗിച്ചുകൊണ്ട് അത് ഉപയോഗിച്ചു എന്ന്. കാരണം ഇന്നും ഒരു റിസർച്ച് തിസീസ് നിങ്ങൾക്ക് എഴുതണമെങ്കിൽ ഇങ്ങനെ എഴുതിയാലാണ് അത് സ്വീകരിക്കുള്ളൂ. ആദ്യം എന്താണ് നിലവിലുള്ളവർക്ക് പറയാനുള്ളത്, പിന്നീട് അതിനെ തള്ളിക്കളയണമെങ്കിൽ എന്താണ് പറയാനുള്ളത്. അപ്പൊ അതുകൊണ്ട് ആ സ്ത്രീ തൻ്റെ മകൾക്ക് വന്ന് എൻ്റെ മകളെ സുഖപ്പെടുത്തുമോ എന്ന് കർത്താവിനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയാണ്, ഏയ് ഇല്ല, ഞാൻ രക്ഷകൻ വരുന്നത് ഇസ്രായേൽക്കാർക്കാണ്, നാട്ടുകാർക്കല്ല എന്ന്. അപ്പോൾ അവൾ പറയാണ്, എനിക്ക് മേശപ്പുറത്ത് വീഴുന്നത് നായ്ക്കൾ തിന്നോട്ടെ എന്ന്. അപ്പോഴാണ് യേശു പറയുന്നത്, അതാണ് ആൾട്ടർനേറ്റീവ് ഹൈപ്പോത്തസിസ്. അപ്പൊ പുസ്തകം വായിക്കാൻ ഒരു യാതൊരു വിധത്തിലുള്ള സയന്റിഫിക് പ്രൊസീജിയറിലൂടെയും കടന്നു പോകാത്ത ഒരാളെ സംബന്ധിച്ച് ആ കണ്ടാ യേശു നാട്ടുകാരെ മുഴുവൻ നായാന്ന് വിളിച്ചിട്ടുള്ള ആളാണ് അദ്ദേഹം, അദ്ദേഹത്തിനെ നമ്മുടെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ലേ എന്നാണ് ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതാണ് എൻറ്റയർ ആ പുതിയ നിയമത്തിൻ്റെ രചനാഘടന എന്ന് ആദ്യം തന്നെ എന്നെ ശ്രവിക്കുന്നവർ മനസ്സിലാക്കുക. നിങ്ങൾ ബുദ്ധിയുള്ളവരായാലും ബുദ്ധിയില്ലാത്തവരായാലും സ്വയം മാറാൻ തയ്യാറില്ലാത്തതാണ് ഏറ്റവും വലിയ പാപമെന്ന് തിരിച്ചറിയുക. നിങ്ങൾക്ക് ചില അറിവുകളുണ്ടാകും. അപ്പോൾ ഇത് തന്നെയാണ് ഒന്ന് കൊറിന്തോസ് പതിനാലാം അധ്യായത്തിലും അന്ന് കാലത്ത് പല ആൾക്കാരും ചെയ്തിരുന്നത് ഈ ഭാഷാവരന്ന് ഇവരുദ്ദേശിക്കുന്നതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ബാബിലോണിലെ ദൈവത്തെ നിഷേധിച്ച മനുഷ്യന്മാർക്കൊരു പ്രശ്നമുണ്ടായി. ഒരേ ഭാഷ പറഞ്ഞിട്ട് കൂടി കൂടെയുള്ളവർക്ക് മനസ്സിലാവണില്ല. ഇഷ്ടിക എടുക്കാൻ പറയുമ്പോൾ കയറെടുക്കും, കയറെടുക്കാൻ പറയുമ്പോൾ മുളയെടുക്കും, മുളയെടുക്കാൻ പറയുമ്പോൾ വെള്ളം എടുക്കും. അങ്ങനെയാണ് ആ നഗരനിർമ്മിതി നശിച്ച് നശിച്ച് പോയത്. അപ്പോൾ ഒരേ ഭാഷ പറഞ്ഞിട്ട് കൂടി അവിടെയുള്ളവര് മനസ്സിലാക്കാതെ കലഹിച്ച് ഛിന്ന ഭിന്നമായി പോയി. അതാണ് പിന്നീട് അപ്പസ്തോല നടപടികൾ രണ്ടാം അധ്യായത്തിൽ പറയുന്നത്. ഇവരെ അറമായ ഭാഷയിൽ പറഞ്ഞിട്ട് വ്യത്യസ്ത ഭാഷയിലുള്ളവർക്ക് ഇത് മനസ്സിലാകുന്നു എന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ വീട്ടില് ചിലപ്പോ അപ്പനും അമ്മയും ഭാര്യയും മക്കളും മരുമക്കളും ഒക്കെ സംസാരിക്കുന്ന മലയാള ഭാഷയാണ്. പക്ഷെ ചില സന്ദർഭങ്ങളുണ്ടാവുമ്പോൾ മകൻ പറയും, അപ്പൻ എന്താ പറയണതെന്ന് എനിക്ക് മനസ്സിലാവണില്ലേ. അല്ലെങ്കിൽ മകള് പറയും ചേട്ടനോട്, ചേട്ടൻ എന്താ പറയണതെന്ന് എനിക്ക് മനസ്സിലാവണില്ലേ. അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനോട് പറയും, താൻ എന്ത് എന്ത് തേങ്ങയാണ് പറയുന്നതെന്ന് മനസ്സിലാവണില്ലേ. അപ്പൊ പ്രിയമുള്ളവരെ, ഒരേ ഭാഷ പറഞ്ഞിട്ട് തന്നെ കലഹിക്കുന്നു. പക്ഷെ വ്യത്യസ്ത ഭാഷ പറഞ്ഞാൽ പോലും യേശുക്രിസ്തുവിൽ ഒന്നായിരിക്കുന്നവർ മനസ്സിലാക്കുന്നു. ഇതാണ് ഭാഷാവരം. അപ്പൊ ഈ ഭാഷാവരത്തിന് പകരം ഇവരെന്ത് ചെയ്തു? അന്ന് കാലത്തെ പല മതങ്ങളിലും, പ്രത്യേകിച്ച് ഇവർ ആഫ്രിക്കയുടെ ഭാഗത്താണ് ഇവരുടെ പലരുടെയും ജീവിതം. ഈ ആഫ്രിക്കക്കാർ ഇവരുടെ ഇടയിൽ സുലഭമായിട്ടുണ്ട്. അപ്പോൾ അവരുടെ മന്ത്രവാദത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് കറുമുറു കറുമുറു കറ കറ കുറ കറ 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 കുറ കറ. അത് മനുഷ്യന്മാർക്ക് മനസ്സിലാവാത്ത ഭാഷ എന്ന് പറയുന്നത്. അങ്ങനെ പ്രാർത്ഥിക്കുന്ന ആൾക്കാർ മാമോദീസ മുങ്ങിയവരുടെ ഇടയിൽ വന്നു. അപ്പൊ അവരോട് പൗലോസിലേക്ക് പറയണം. എന്താണ് പൗലോസിലേക്ക് പറയാനുള്ളത്? നിങ്ങൾ സംസാരിക്കുന്നത് നാട്ടുകാർക്ക് മനസ്സിലാവണം. നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് ഇതുപോലെ ചറപറ കറപറ കുറുപറ കറപറ എന്ന് പറയാനല്ല. നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് പ്രവചനവരത്തിനാണ്. എന്താണ് പ്രവചനവരം? ആ നിനക്ക് രണ്ടു വർഷം കഴിഞ്ഞാൽ ലോട്ടറി കിട്ടുമെന്ന് പറയലല്ല പ്രവചനം. പ്രവചനം എന്ന് പറഞ്ഞാൽ ദൈവവചനം, യേശു പറഞ്ഞതിൻ്റെ അർത്ഥങ്ങൾ ഇങ്ങനെ നിങ്ങൾക്ക് കൺസിസ്റ്റൻ്റായിട്ട് അവരുടെ ജീവിതത്തിൽ മാറ്റം വരുത്തക്ക വിധത്തിൽ പറഞ്ഞു കൊടുക്കാൻ അറിയുന്നതിനെയാണ് ഈ പ്രവചനവരം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ കറുമുറ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലേ. ആ പുറമേ നിന്ന് കാണുന്നവർ വിചാരിക്കും നിങ്ങൾക്ക് തലയ്ക്ക് അസുഖമാണെന്ന്. ഞാൻ ആ വാചകം തന്നെ നിങ്ങൾക്ക് ഞാൻ ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് വായിച്ച് കേൾപ്പിക്കാം നിങ്ങൾക്ക്. ഭാഷാവരത്തോടെ സംസാരിക്കുന്നവൻ തനിക്ക് തന്നെ അഭിവൃദ്ധി വരുത്തുന്നു, പ്രവചിക്കുന്നവനാകട്ടെ സഭയ്ക്കും. നിങ്ങളെല്ലാവരും ഭാഷാവരത്തോടു കൂടി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ നിങ്ങൾ പ്രവചിക്കുന്നെങ്കിൽ അതാണ് ഉത്തമം. ഭാഷാവരമുള്ളവൻ്റെ വാക്കുകൾ സഭയുടെ ഉത്കർഷത്തിനുതകുന്ന വിധം ആരെങ്കിലും വ്യാഖ്യാനിക്കുന്നില്ലെങ്കിൽ പ്രവചിക്കുന്നവൻ തന്നെയാണ് അവനേക്കാൾ വലുത്. കാരണം നിങ്ങൾ ഭാഷാവരത്തിൽ കറുമുറ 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 എന്ന് പറയുമ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് ഇതിൻ്റെ അർത്ഥം മനസ്സിലാവണം.
അത് മനസ്സിലാവണില്ലെങ്കിൽ അത് ഭാഷാവരല്ല. ഞാൻ പറയുന്ന ഭാഷ വേറൊരാൾക്ക് മനസ്സിലാവുമ്പോഴാണ് അത് ഭാഷാവരാവണത്. പക്ഷെ അത് നേരിട്ട് എതിർക്കാതെ അദ്ദേഹം ഇതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരണം. സഹോദരരെ, ഞാൻ ഭാഷാവരത്തോടെ സംസാരിച്ചുകൊണ്ട് നിങ്ങളുടെ അടുക്കിലേക്ക് വരികയും എന്തെങ്കിലും വെളിപാടോ വിജ്ഞാനമോ പ്രവചനമോ പ്രബോധനമോ നൽകാൻ സാധിക്കാതിരിക്കുകയും ചെയ്താൽ എന്താണ് നിങ്ങൾക്ക് പ്രയോജനം? ഞാൻ കുറെ കറുമുറ കറുമുറ എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പോണ്, നിങ്ങളോട് പറയാനായിട്ട് എനിക്കൊന്നുമില്ലേ? എന്താണ് പ്രയോജനം? വീണ, കുഴൽ മുതലായ അചേതനങ്ങളായ സംഗീതോപകരണങ്ങൾ പോലും വ്യതിരിക്തമായ ശ്രുതി പുറപ്പെടുവിക്കുന്നില്ലെങ്കിൽ അവയുടെ സ്വരങ്ങൾ തിരിച്ചറിയാൻ സാധിക്കുമോ? കാഹളധ്വനി അസ്പഷ്ടമാണെങ്കിൽ ആരെങ്കിലും യുദ്ധത്തിന് തയ്യാറാകുമോ? അതുപോലെ തന്നെ നിങ്ങളുടെ കാര്യവും. ഭാഷാവരം കൊണ്ട് അവ്യക്തമായി സംസാരിച്ചാൽ ആർക്ക് എന്ത് മനസ്സിലാകും? വായുവിനോടായിരിക്കും നിങ്ങൾ സംസാരിക്കുന്നത്. അർത്ഥമുള്ള അനേകം ശബ്ദങ്ങൾ ലോകത്തിലുണ്ട്. എന്നാൽ ഭാഷയുടെ അർത്ഥം ഞാൻ ഗ്രഹിക്കുന്നില്ലെങ്കിൽ സംസാരിക്കുന്നവനും ഞാനും എനിക്ക് അവനും അന്യനായിരിക്കും. കണ്ട, ആരംഭത്തിൽ ഇത് മാലാഖമാരുടെ ഭാഷയാണെന്ന് പറഞ്ഞു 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 പിന്നെ അവസാനം ഞാൻ ഭാഷാവരത്തിൽ സംസാരിച്ചിട്ട് എന്താ കാര്യം? ഇഷ്ടം പോലെ നല്ല വാക്കുകളുണ്ടല്ലോ. ഞാൻ ഭാഷാവരത്തിൽ സംസാരിച്ചിട്ട് നിനക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ ഞാനിത് പറഞ്ഞിട്ട് എനിക്ക് നിനക്ക് എന്താ കാര്യം? നിങ്ങളുടെ കാര്യവും അങ്ങനെ തന്നെ. നിങ്ങൾ ആത്മീയ കാര്യങ്ങളിൽ ഉത്സുകരായിരിക്കുന്നത് കൊണ്ട് സഭയുടെ ഉത്കർഷത്തിനായിട്ട് പ്രവർത്തിക്കുവിൻ. അതിനാൽ ഭാഷാവരത്തോടെ സംസാരിക്കുന്നവൻ വ്യാഖ്യാനത്തിനുള്ള കഴിവിനായിട്ട് പ്രാർത്ഥിക്കണം. ഞാൻ ഭാഷാവരത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ആത്മാവ് പ്രാർത്ഥിക്കുന്നു, എന്നാൽ എൻ്റെ മനസ്സ് ഫലരഹിതമായിരിക്കും. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ എൻ്റെ ആത്മാവ് കൊണ്ടും മനസ്സുകൊണ്ടും പ്രാർത്ഥിക്കും. പൗലോസ് ശ്ലീഹ പറയാണ്, ആത്മാവ് കൊണ്ടും മനസ്സുകൊണ്ടും പാടുകയും ചെയ്യും. നേരെ മറിച്ച് നീ ആത്മാവ് കൊണ്ട് മാത്രം സ്തോത്രം ചെയ്താൽ നിന്റെ വാക്കുകൾ ഗ്രഹിക്കാൻ ത്രാണിയില്ലാത്ത അന്യൻ നിന്റെ കൃതജ്ഞാ സ്തോത്രത്തിന് എങ്ങനെ ആമേൻ പറയും? ഞാൻ കറവറ കറവറ കറമറ കറമറ എന്ന് പറയുമ്പോ എന്നെ കേട്ടിരിക്കുന്ന ആള് ആമേൻ, എന്താ ആമേൻ? അവനൊന്നും മനസ്സിലാവണില്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയണേ. അടുത്ത വാചകം, നിങ്ങളെക്കാൾ കൂടുതലായി ഞാൻ ഭാഷാവരത്തോടെ സംസാരിക്കുന്നുണ്ട് എന്നതിൽ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. എങ്കിലും പതിനായിരം വാക്കുകൾ ഭാഷാവരത്തിൽ സംസാരിക്കുന്നതിനേക്കാൾ ഞാൻ ഇഷ്ടപ്പെടുന്നത് മറ്റുള്ളവരെ പ്രബോധിക്കുന്നതിന് അഞ്ചു വാക്കുകൾ ബോധപൂർവം സംസാരിക്കുന്നതാണ്. സഹോദരരെ, ചിന്തയിൽ നിങ്ങൾ ശിശുക്കളായിരിക്കരുത്.
ഈ പലപ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എന്നെ ചിലർ കളിയാക്കുന്നതാണ്, ഫ്രാൻസിസ് മാഷ് ബുദ്ധി കൊണ്ടാണ് ചിന്തിക്കുന്നത്. പൗലോസ്ലീഹ പറയുന്നത് എന്താണ്? നിങ്ങൾ ചിന്തയിൽ ശിശുക്കളായിരിക്കരുത്, നിങ്ങൾ പൈതങ്ങളെ പോലെയും തിന്മയെ സംബന്ധിച്ച് നിങ്ങൾ പൈതങ്ങളെ പോലെയും ചിന്തയിൽ നിങ്ങൾ പക്വമതികളെ പോലെ ആയിരിക്കുവിൻ. നിയമത്തിൽ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു, അന്യഭാഷകൾ സംസാരിക്കുന്ന ആളുകൾ മുഖേനയും അന്യദേശക്കാരുടെ അധ അധരങ്ങൾ മുഖേനയും ഞാൻ ഈ ജനത്തോട് സംസാരിക്കും, എങ്കിലും അവർ എന്നെ കേൾക്കാൻ കൂട്ടാക്കുകയില്ല. ഭാഷാവരം വിശ്വാസികൾക്കുള്ളതല്ല, വളരെ കൃത്യമാണ്, അവിശ്വാസികൾക്കുള്ള അടയാളമാണ്. പ്രവചനമാകട്ടെ അവിശ്വാസികൾക്കുള്ളതല്ല, വിശ്വാസികൾക്ക് വേണ്ടിയുള്ളതും. ആകയാൽ സഭ മുഴുവൻ സമ്മേളിച്ചിരിക്കെ ഓരോരുത്തരും ഭാഷാവരത്തോടെ സംസാരിക്കുന്നതായി അജ്ഞരോ അവിശ്വാസികളോ വന്നു കണ്ടാൽ നിങ്ങൾക്ക് പ്രാന്താണെന്ന് അവർ പറയുകയില്ലേ? എന്താ പൗലോസ്ലീഹ പറയണേ? അമ്മൻ താലി പാറേ മാലി കയ പിയ കുയ കയ കയ എന്ന് പറഞ്ഞാൽ നാട്ടുകാർ നിങ്ങളെ പ്രാന്താന്ന് വിളിക്കും. ഇതാണ് പൗലോസ്ലീഹ പറയണേ. അതുകൊണ്ട് ദയവ് ചെയ്ത് പാസ്റ്റർമാരായാലും കത്തോലിക്ക സുഹൃത്തുക്കളായാലും ഈ പണി നാട്ടുകാരുടെ മുമ്പിൽ ചെയ്യരുത്. ശരിയാണ്, പൗലോസ്ലീഹയുടെ ഇതിൽ നിന്ന് വായിച്ചിട്ട് എനിക്ക് വ്യക്തിപരമായിട്ട് മനസ്സിലായിട്ടുള്ളത്, തീവ്രമായ ദുഃഖത്തിൽ നമ്മൾ ദൈവത്തോട് നമ്മൾ സംസാരിക്കുകയും നമ്മുടെ ദുഃഖം പങ്കുവയ്ക്കുകയും ചെയ്യുമ്പോൾ വാക്കുകൾ വിതുമ്പിപ്പോവും, വാക്കുകൾ ഇല്ലാതാകും, നമ്മുടെ ചുണ്ടുകൾ വിറയ്ക്കും ചില തീവ്രമായ ദുഃഖത്തിലേർപ്പെടുമ്പോൾ. അത് ശരിയാണ്. ഇതൊക്കെ ബോധപൂർവം ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന പണികളാണ്. അതിനാണ് പൗലോസ്ലീഹ പറയുന്നത്, നിങ്ങളിങ്ങനെ ചെയ്യണ കണ്ടാൽ എന്താണ്, പ്രാന്താണെന്ന് നാട്ടുകാർ വിചാരിക്കും. എന്നാൽ എല്ലാവരും പ്രവചിച്ചു കൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് ഒരു അവിശ്വാസിയോ അജ്ഞനോ അവിടെ വരുന്നതെങ്കിൽ തന്നെ തന്നെ പരിശോധിക്കാനും വിധിക്കാനും ഹൃദയരഹസ്യങ്ങൾ വെളിപ്പെടാനും അങ്ങനെ മാനസാന്തരപ്പെട്ട് ദൈവത്തെ സ്തുതിക്കാനും അത് കാരണമാകും. അതുകൊണ്ട് നിങ്ങൾ അമ്മന്താനി പാറന്താനി എന്നൊക്കെ പറഞ്ഞാൽ തനിക്ക് പ്രാന്താണെന്ന് പറയും. എന്നാൽ നിങ്ങൾ പ്രവചനപരത്തോടെ വചനം വ്യാഖ്യാനിച്ചു കൊടുക്കുകയാണെങ്കിൽ അവന് മാസ മാനസാന്തരപ്പെടുകയും അവൻ ദൈവത്തെ കുമ്പിട്ട് വണങ്ങി സ്തുതിക്കാനും ആരംഭിക്കും. അതുകൊണ്ട് ഈ കോപ്രായം നിർത്തണമെന്നും ഇത് തെറ്റാണെന്ന് പൗലോസ്ലീഹയെ തെറ്റായി വ്യാഖ്യാനിക്കുകയാണെന്നും ദയവ് ചെയ്ത് എൻ്റെ പെന്തക്കോസ്റ്റൽ സഹോദരങ്ങളും കത്തോലിക്ക സഹോദരങ്ങളും മനസ്സിലാക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.